പൊക്കെ അവിടുന്ന്.
ശ്ശോ, ഈ പിള്ളേരൊരു കാര്യം.
താൻ എന്തേ കാണിച്ചേ? ഒരാളുടെ മുറിയിലേക്ക് കടന്നു വരുന്നത് ഇങ്ങനെയാ? അറ്റ്ലീസ്റ്റ് ഒന്ന് മുട്ടണ്ടേ?
ഞാൻ വന്ന് മുട്ടില്ലോ, കുട്ടി ഇരിക്കൂ.
എനിക്കടോ.
പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ മുറിയിലേക്ക് ഒരു അന്യ പുരുഷൻ, അതും അനുവാദം കൂടാതെ കിടന്നു വരുമ്പോൾ ഇങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറാൻ കുട്ടി ആരാ പഠിപ്പിച്ചത്?
തനിക്കിത് എന്തിന്റെ കേടാ?
എനിക്കൊരു കേടുമില്ല. കുട്ടിക്ക് എന്തെങ്കിലും കേട് പറ്റിയോ? താനെന്തിനിങ്ങനെ ചൂടാവണേ? താൻ അവിടെ വെച്ച് എന്നെ ആദ്യം ഇടിച്ച്, അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് തന്നെ ഇടിച്ച്. ഇപ്പൊ നമ്മൾ തമ്മിലുള്ള പ്രശ്നം തീർന്നില്ലേ?
ഇല്ല, പ്രശ്നം തീർന്നില്ല.
ഉം ഇനി എന്താ പ്രശ്നം?
മാല രണ്ടെണ്ണം പുതിയത് വാങ്ങണം.
ഓ, അത് ശരിയാ. ഒരു ചെക്കനും പെണ്ണും ഉപയോഗിച്ച മാല വേറൊരു ചെക്കനും പെണ്ണും ഉപയോഗിക്കാൻ പാടില്ല.
എന്തോന്ന്?
അല്ല, വേറൊരു പുതിയ മാല വാങ്ങിക്കണമെന്ന് പറഞ്ഞതാ.
ആ, എന്നാ ദേഹണ്ണക്കാരൻ ചെല്ല്.
ആരാ?
ദേഹണ്ണക്കാരൻ.
അറിയാണ്ടൊരു മാല ഇട്ടപ്പോ ഇങ്ങനെ. അപ്പൊ ഞാൻ ശരിക്കൊരു മാല ഇട്ടിരുന്നെങ്കി എന്റെ അമ്മോ.